വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും പി കൃഷ്ണൻ നായർ സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെയും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടെ പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയിൽ ആരംഭിച്ച വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെയും പി കൃഷ്ണൻ നായർ സ്മാരക ഹാളിന്റെയും ഉദ്ഘാടനം പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അതായത് ജയ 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 ഹേ പറഞ്ഞ അതിൽ മൊബൈലിൽ യൂട്യൂബിലൂടെ എന്ത് പഠിച്ചു? കരാട്ടെ പഠിച്ചു. ആദ്യം പ്രയോഗിച്ചത് എവിടെയാ? ആദ്യം നിങ്ങളുടെ ശരീരം ഫിറ്റായി കഴിഞ്ഞാൽ ആദ്യം പ്രയോഗിക്കുന്നത് എവിടെയാ? അത് അനിവാര്യമായിട്ടുള്ളൊരു കാലമാണ് ഇങ്ങനെ. ഏഹ് അപ്പം നമ്മുടെ ശാരീരിക ക്ഷമത എല്ലാവർക്കും ആവശ്യമാണ്. നല്ല ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനാണ് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് എൺപത്തിയാറ് പഞ്ചായത്തുകളിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ഫിറ്റ്നസ് സെന്റർ ആരംഭിക്കുന്നത്. ഇവിടെ നമ്മുടെ ബഹുമാനായ പ്രസിഡന്റ് പറഞ്ഞു, എൺപത്തിയാറ് പഞ്ചായത്തുകളും ഈ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തോടുകൂടി അല്ലേ എല്ലാ സ്ഥലത്തും ഇന്ന് ഇന്നത്തോടുകൂടി. അപ്പോൾ നമ്മുടെ ഈ ഫിറ്റ്നസ് സെന്ററിൻ്റെ പ്രയോജനം നമ്മുടെ സമൂഹത്തിലെ ആളുകൾക്കെല്ലാം ആളുകൾക്കെല്ലാം അല്ല, എല്ലാ സ്ത്രീകൾക്കും ലഭ്യമാവട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളവിടെ ഒരു എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സുള്ള അമ്മയെ കയറ്റണം.
ചടങ്ങിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു.
എനിക്ക് വളരെ അടിയന്തരമായി ഇനിയും മൂന്നാല് പരിപാടികളിൽ പങ്കെടുക്കാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാനൊരു അധിക വർത്തമാനത്തിൽ നിൽക്കുന്നില്ല. ഏറെ സന്തോഷകരമായ ഒരു ദിവസം കൂടിയാണ്. ഈ വായനശാലയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു ഭൗതിക സാഹചര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി നൽകി ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുള്ള ഒരു പദ്ധതി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലും ഇതോടുകൂടി ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിലുള്ള വനിതാ ഫിറ്റ്നസ് സെന്ററുകൾ പൂർത്തീകരിക്കുകയാണ്. ഒരല്പം സാവകാശം മുമ്പ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചാണ് അല്ലേ, കുറച്ച് നീണ്ടുപോയി ചില കാര്യങ്ങളുടെ ഒക്കെ മുകളിൽ. എൺപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിലും ഇതോടുകൂടി ഫിറ്റ്നസ് സെന്ററുകൾ പൂർത്തീകരിച്ചു. എന്തായാലും നമ്മുടെ വനിതാ വനിതകൾ എല്ലാ മേഖലകളിലും ഇടപെടുന്നവരാണ്. അവർ വിവിധ ജോലികൾ ചെയ്യാണ്. പഴയ കാലത്തെ പോലെ കായിക അധ്വാനം പലർക്കും ഇല്ല, ആണുങ്ങൾക്കും ഇല്ല, പെണ്ണുങ്ങൾക്കും ഇല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരം അത്യാവശ്യം ഫിറ്റ്ന ഫിറ്റായി നിൽക്കാൻ ഏഹ്, ഇത്തരം കേന്ദ്രങ്ങൾ ആവശ്യമാണ്. വളരെ ഏഹ്, ഗുണകരമായി ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് മാത്രം.
Pazhayannur block panchayat president K M Ashraf, Panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, ജനപ്രതിനിധികളായ നിർമ്മല രവികുമാർ, അശ്വതി സജു, ലതാ ഭാസ്കരൻ, C D S chairperson Ambika Surendran Karayannur, വായനശാല ഭരണസമിതി അംഗങ്ങളായ എൻ എസ് ജെയിംസ്, സി സെൽവകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Panjal.